നമസ്കാരം, ഫെങ്ഷുയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് വീട് ഇപ്പം ചില ആൾക്കാർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം അത്തരമുള്ള ഒത്തിരി കോളുകൾ വന്നതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ എൻ്റെ വീട് വാസ്തുപ്രകാരം ഫുള്ള് നോക്കി വെച്ചതാണ്, പക്ഷേ ഈ വീട് വെച്ചതിന് ശേഷം എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ട് പലരും പലതാണ് പറയുന്നത്. ചിലർ പറയും ആരോഗ്യ പ്രശ്നമുണ്ട്, ചിലർ പറയും എനിക്ക് ഈ വീടിനകത്ത് കയറിയതിന് ശേഷം മൊത്തം നഷ്ടങ്ങളാണ്, ചിലർ പറയും എനിക്ക് സാമ്പത്തികമൊന്നും വരുന്നില്ല, അല്ല മറ്റു ചിലർ പറയും സാർ ഇതിനകത്ത് കയറിയതിന് ശേഷം ഞാനും ഭർത്താവുമായി വഴക്കാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ വിവാഹം നടക്കുന്നില്ല. അങ്ങനെ പലർക്കും പല പ്രോബ്ലമാണ്. ഒരു പക്ഷേ അവർ വാസ്തു നോക്കി വെച്ച വീടായിരിക്കും. അപ്പോൾ അതിൽ എന്താണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്, ഇപ്പം നമ്മൾ വാസ്തു നോക്കുന്നത് എന്തുകൊണ്ട് നല്ലൊരു കാര്യം തന്നെയാണ്. എല്ലാവരും വാസ്തു നോക്കി തന്നെ വീട് വെക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിനോടൊപ്പം നിങ്ങൾ ഈ ഫെങ്ഷുയുടെ സ്റ്റാറുകളെയും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുകയും അതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. വാസ്തു നോക്കിയൊരു വീട്ടിൽ വരാകാവുന്ന, അല്ലെങ്കിൽ ചില എല്ലാ വീട്ടിലും വരണമെന്നില്ല, വാസ്തു നോക്കി വെച്ചിട്ടായാലും ചില പ്രശ്നങ്ങൾ വരുന്ന വീടിൻ്റെ ചില കാരണങ്ങൾ ഒരു പക്ഷേ ഇതുകൊണ്ടാകാം വരുന്നത്, അതെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കൂ. നമ്മൾ ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോകുന്നു. ഇപ്പോൾ ഒരാൾ എന്നെ വിളിക്കുന്നു, അത് കോട്ടയത്താവട്ടെ, തൃശ്ശൂരാവട്ടെ, പാലക്കാടാവട്ടെ, കോഴിക്കോടാവട്ടെ, അല്ലെങ്കിൽ ചെന്നൈയിലാവട്ടെ, ബാംഗ്ലൂരാവട്ടെ, അല്ലെങ്കിൽ ദുബൈയിലാകട്ടെ, നമ്മളെ വിളിക്കുന്നു, കൺസൾട്ട് ചെയ്യാനായിട്ട് വിളിക്കുന്നു. അപ്പോൾ അവിടെ ചെന്നു അവിടെ ചെന്ന് ഇപ്പോൾ നമ്മളൊരു വില്ലയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീടാണ്. അവിടെ ചെന്ന് നമ്മൾ ആ വീട് വീടിൻ്റെ പ്ലാൻ എടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പ്ലാൻ അല്ലെങ്കിൽ അതിൻ്റെ പ്ലാൻ നമ്മൾ റഫായിട്ട് വരച്ചിട്ട് അതിൻ്റെ അളവുകളെടുത്ത് നമ്മളതിൻ്റെ കറക്റ്റ് പ്ലാൻ തയ്യാറാക്കുന്നു. തയ്യാറാക്കിയതിന് ശേഷം ആ വീട് അവരെപ്പോഴാണ് ഹൗസ് വാമിങ് ചെയ്തതെന്നുള്ള ഡേറ്റ് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ കൃത്യമായിട്ടുള്ള ഫേസിങ് ഡിഗ്രി എടുക്കുന്നു. ഇത് രണ്ടും എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ഫ്ലൈയിങ് സ്റ്റാർ ചാർട്ട് ആ വീട്ടിലിരുന്ന് തന്നെ നമ്മൾ തയ്യാറാക്കുന്നു. തയ്യാറാക്കിയിട്ട് അവരുടെ പ്ലാനുമായിട്ട് ഇതിനെ സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നു. സൂപ്പർ ഇമ്പോസ് ചെയ്യുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ, അതായത് രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷൻ. ഈ രണ്ട് നമ്പർ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള രണ്ട് നമ്പറുകളുടെ കോമ്പിനേഷൻ. ഇപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സെവൻ നയൻ കോമ്പിനേഷൻ, അല്ലെങ്കിൽ ടു ഫൈവ് കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഫൈവ് ടു കോമ്പിനേഷൻ, അങ്ങനെ ഒരു കോമ്പിനേഷൻ വരുന്നു. അപ്പോൾ ഇത് ഓരോ ദിക്കിലും വരും. ഇപ്പോൾ ഇത് ഞാനൊരു എട്ടായിട്ട് ഒരു പിന്നെ ഇതിനെ ഒമ്പതായിട്ട് തിരിച്ചിരിക്കുകയാണ്. എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമായിട്ട് ഞാനിതിനെ തിരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാനിതിനെ തിരിച്ചിരിക്കുമ്പോൾ ഓരോ ദിക്കിലും നമുക്ക് നക്ഷത്രങ്ങളുണ്ട്. അത് ഒരു മുറി ആയ ഒരു മുറി കടയായാലും ശരി തന്നെ, ഒരു ഫ്ലാറ്റായാലും ശരി തന്നെ, ഒരു വീടായാലും ശരി തന്നെ, എന്തായാലും നമുക്ക് ഓരോ സ്ഥലത്തും ഇതുപോലെ എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്. അത് ദിക്കായ വീടായാലും വിധിക്കായ വീടായാലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്കെടുക്കുന്നു. കണക്കെടുത്തിട്ട് ഓരോ സ്ഥലത്തും വരുന്ന നക്ഷത്രങ്ങളെ നമ്മൾ ഇതിനകത്ത് സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്റ്റാ ഒരു ഇത് ഇതെടുത്തു നയൻ സെവൻ. ഇതൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ഇവിടെ ഒരു ഡബിൾ എയ്റ്റ് എടുത്തു. ഇവിടെ വന്നിട്ട് വന്ന് നിൽക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് പിന്നെ ഫോർ ത്രീ ആണ്. ഇവിടെ നിൽക്കുന്ന സ്റ്റാർ സിക്സ് വൺ ആണ് നോർത്തിൽ നിൽക്കുന്നത്. അതുപോലെ നോർത്ത് വെസ്റ്റിൽ വന്നിരിക്കുന്നത് ടു ഫൈവ് കോമ്പിനേഷനാണ്. വെസ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഓൾറെഡി നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് വെസ്റ്റിൽ വരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ത്രീ ഫോർ ആണ്. സൗത്ത് വെസ്റ്റിൽ നിൽക്കുന്ന സ്റ്റാർ സെവൻ നയൻ ആണ്. അതുപോലെ സൗത്ത് നിൽക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ഫൈവ് ടു കോമ്പിനേഷനാണ്. വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത്, അതായത് സെൻട്രൽ ഭാഗത്ത് നിൽക്കുന്നത് വൺ സിക്സ് ആണ്. ഇപ്പം ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തപ്പോൾ എനിക്ക് ഈ രീതിയിലാണ് അതിനെ കിട്ടിയത്. ഇപ്പോൾ പലരും വിളിച്ചിരിക്കും, സാറേ എൻ്റെ വീട് കിഴക്കോട്ട് ദർശനമാണ്, എൻ്റെ ഫ്ലൈങ് സ്റ്റാർ സാറെന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അത് ആ വീട്ടിൽ ചെല്ലുകയും കൃത്യമായിട്ട് അതിൻ്റെ പ്ലാൻ എടുക്കുകയും അതിൻ്റെ ഡിഗ്രി എടുക്കുകയും ചെയ്താൽ മാത്രമേ നമുക്കിത് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ തെറ്റും. കാരണം ദിക്കുകൾ ഡിഗ്രി മാറുന്നതനുസരിച്ച് ഫ്ലൈങ് സ്റ്റാർ മാറും, വീട് വയ്ക്കുന്ന കാലഘട്ടം അനുസരിച്ച് ഫ്ലൈങ് സ്റ്റാർ മാറും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തു. ഇത് വാസ്തുപ്രകാരം വെച്ചൊരു വീട്ടിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വാസ്തുവിൽ നമുക്ക് എല്ലാത്തിലും കോമൺ ആയിട്ടൊരു നിയമമാണ് പറയുന്നത്. ഇന്ന ദിക്കിൽ ഇന്നത് വരണം, ഇത്ര ചുറ്റളവ് ഉണ്ടായിരിക്കണം, സൂത്രങ്ങൾ ഇന്ന രീതിയിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഫെങ്ഷുയിൽ വരുമ്പോൾ ആ വീട് പണി കഴിപ്പിച്ചിപ്പം പിന്നെ രണ്ടായിരത്തി ഒന്നിൽ വെച്ച ഒരു വീടിൻ്റെ കണക്കല്ല രണ്ടായിരത്തി അഞ്ചിൽ വെച്ച വീട്, രണ്ടായിരത്തി അഞ്ചിൽ വെച്ചൊരു വീടിൻ്റെ കണക്കല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വെക്കുന്ന വീട്. അപ്പം അതിൽ എല്ലാ കണക്കിൽ വ്യത്യാസവും, ഒരേ ഡിഗ്രിയും ഒരേ പ്ലാനുമാണെങ്കിലും ആ സ്റ്റാറുകൾ ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഇതെടുക്കണം. അപ്പോൾ അവിടെയാണ് ഈ വാസ്തുവും ഫെങ്ഷുയായിട്ടുള്ള ഡിഫറൻസ് വരുന്നത്. പക്ഷേ ഈ പറയുന്ന കഴിഞ്ഞ എൻ്റെ ഒരു പത്ത് പതിനേഴ് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ് പക്കയാണ്. പക്കയെന്ന് പറഞ്ഞാൽ ഓരോ ദിക്കിപ്പോൾ ഒരു വീട്ടിൽ ചെന്നിട്ട് നമ്മളിപ്പോൾ ഞാൻ അടുത്ത സമയത്ത് ഇപ്പം ഒരു കൊല്ലത്തൊരു കൺസൾട്ടിങ്ങിന് പോയി കൺസൾട്ടിങ്ങിന് പോയി ഞാൻ അവിടെ കാര്യങ്ങൾ പറഞ്ഞിരുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെ പറ്റിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പൈസ വാങ്ങിച്ചാൽ തിരിച്ചു തരത്തില്ലെന്ന്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ ഇത്രയും കൃത്യമായിട്ട് സാറിൻ്റെ അടുത്ത് ആര് പറഞ്ഞു എന്നു ചോദിച്ചു. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവ വ്യക്തി പറയാതെ നമുക്കത് കൃത്യമായിട്ട് അത് എന്നിട്ട് അവർക്ക് പറയുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അവർക്ക് വെളിയിൽ കിട്ടാറുണ്ട്, അത് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റും. കാരണം ഫ്ലൈങ് സ്റ്റാർ നമ്പർ അത്രത്തോളം കറ കറക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഓരോ ദിക്കിലും അപ്പോൾ ഇവിടെ എല്ലാ നക്ഷത്രങ്ങളും നിൽപ്പുണ്ടല്ലോ. ഇപ്പോൾ ഇവർ പറയുന്നു എൻ്റെ വീട്ടിൽ സാറേ ടോട്ടൽ ലോസാണ്, എവിടെ എന്നും പ്രശ്നങ്ങളാണെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ വീടിൻ്റെ ഈ ഭാഗത്താണ് അവരുടെ എൻട്രൻസ് വന്നിരിക്കുന്നതെന്ന് നോക്കുക. എൻട്രൻസ് വന്നിരിക്കുന്നതൊക്കെ ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ടോട്ടൽ ലോസ് ആവും. ഇത് ഞാനൊരു ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ടു ഫൈവ് കോമ്പിനേഷനിലാണ് അവരുടെ എൻട്രൻസ് വന്നിരിക്കുന്നതെങ്കിൽ ടോട്ടൽ ലോസ് ആവും. അതല്ല അവരുടെ ബെഡ്റൂമിലാണ്, അവിടെയല്ല അവിടെ ഇത് വന്നിരിക്കുന്നത്, ബെഡ്റൂം ഫൈവ് ടു കോമ്പിനേഷനിലാണെങ്കിലും അവിടെ ടോട്ടൽ ലോസ് ആണ്. അപ്പം ഇത് പല വീടിനും വ്യത്യസ്തമായിരിക്കും. ഈ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആ വീടിൻ്റെ ഫലം പറയുന്നത്. അടുത്തത് അവർ പറയും, സാറേ എൻ്റെ വീട്ടിൽ ശരിക്ക് പൈസ വരുന്നത്, എത്ര പൈസ ശരിക്ക് പൈസ വരുന്ന വീടാണ്. ശരിയായിരിക്കും, അവിടെ വീടിൻ്റെ എൻട്രൻസ് ഇതാണെന്നുണ്ടെങ്കിൽ അവിടെ വീട്ടിലേക്ക് ശരിക്ക് പൈസ വരും, യാതൊരു സംശയവുമില്ല. സാറേ എനിക്ക് തൊഴിൽപരമായിട്ടൊക്കെ നല്ല പ്രൊമോഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇത് ഈ ഒരു കോമ്പിനേഷനിലാണ് അവരുടെ എൻട്രൻസ് വന്നിരിക്കുന്നതെങ്കിൽ അവർക്ക് അതൊരു മാറ്റം ഉണ്ടാകും. സാറേ ഈ വീട് വെച്ച അന്ന് മുതൽ എന്നും കേസും വഴക്കും പ്രശ്നങ്ങളുമാണ്, കുടുംബാംഗങ്ങൾ തങ്ങളിലൊരു സ്വരച്ചേർച്ചയില്ല, എന്നും വഴക്കാണ്, ഭാര്യയായിട്ട് പ്രശ്നമാണ്, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് പ്രശ്നമാണ്, അല്ല അല്ലെങ്കിൽ അയൽവക്കക്കാരനുമായിട്ട് കേസും വഴക്കിലാണ്, അല്ലെങ്കിൽ ബന്ധുക്കളായിട്ട് കേസാണ്. ഇവിടെ അവിടെ എൻട്രൻസ് വന്നാൽ അത് സംഭവിച്ചിരിക്കും. ഇതിപ്പോഴത്തേക്ക് നമുക്ക് വാസ്തുപ്രകാരം എവിടെയാണ്? വടക്ക് കിഴക്ക് ഭാഗമാണ്. അപ്പം മറ്റ് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ഡോറ് വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഫ്ലൈയിങ് സ്റ്റാറിൽ അവിടെ മോശം സ്റ്റാറാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതവിടെ സംഭവിക്കും. അടുത്തൊരു ഡയറക്ഷൻ നമ്മൾ നോക്കിയാണ്, അവിടെ സൗത്ത് വെസ്റ്റിൽ ഇവിടെയാണ് അവരുടെ പ്രധാന ഡോറ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അടുത്ത മാസം, അതായത് ഫെബ്രുവരി നാലാം തീയതി മുതൽ അവരുടെ വീട്ടിൽ ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാവും. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന ഡോറുണ്ട് എന്നും പറഞ്ഞിട്ട് വിലപിക്കുന്നവർ നിങ്ങളുടെ ഫ്ലൈങ് സ്റ്റാർ നോക്കുക. ഫ്ലൈങ് സ്റ്റാർ നോക്കി അവിടെ നല്ല പിന്നെ സ്റ്റാർ വന്നിരിക്കുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ച് അതിനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രം, മറ്റൊരു ഡയറക്ഷൻ കൂടെ പറയാം. സൗത്ത് ഈസ്റ്റിൽ സൗത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നയൻ സെവൻ എന്ന് പറഞ്ഞിട്ടൊരു കോമ്പിനേഷനാണ്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ ഈ ഒരു കോമ്പിനേഷൻ, ഈ ദിക്കല്ല ഞാൻ പറയുന്നത്, ഈ ഒരു കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കടബാധ്യതയായിരിക്കും. പൈസ എത്ര വന്നാലും നിൽക്കില്ല, മറ്റുള്ളവർ നിങ്ങളെ പറ്റിക്കുന്നൊരവസ്ഥ, കടബാധ്യതയായിരിക്കും. അങ്ങനെ ഓരോ ദിക്കുകളും അനുസരിച്ച് ഇത് മാറും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട് വെച്ചത് വാസ്തുപ്രകാരമാണ്, അല്ലെങ്കിൽ വാസ്തു നോക്കിയാണ് വെച്ചത്, വളരെ നല്ല കാര്യം. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഉറപ്പായും നിങ്ങളൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ച് നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. ആനുവൽ സ്റ്റാർ അല്ല പറയുന്നത്, ഫ്ലൈങ് സ്റ്റാർ. ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയുന്നത് വീട് വെച്ച അന്ന് മുതൽ നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന രണ്ട് നക്ഷത്രങ്ങൾ, അതാണ് നിങ്ങളുടെ വീടിൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ആ നക്ഷത്രങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആനുവൽ സ്റ്റാർ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന വർഷ നക്ഷത്രങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെല്ലാ സ്ഥലത്തും ഒന്ന് തന്നെയായിരിക്കും. ഇപ്പോൾ എൻ്റെ വീട് പിന്നെ ചെന്നൈയിലാണെങ്കിൽ എൻ്റെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിരിക്കുന്ന നക്ഷത്രം ഒന്നാണ്. എനിക്ക് എൻ്റെ പ്രധാന വാതിൽ അവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വർഷം തൊഴിൽപരമായിട്ട് നല്ലതാണ്. അത് ചെന്നൈയിലായാലും ശരി തന്നെ, നമ്മുടെ പാലക്കാടായാലും ശരി തന്നെ, കൊല്ലത്തായാലും ശരി തന്നെ, ഇതേ സ്റ്റാർ വന്നിരിക്കും, നമുക്കതിൻ്റെ ഗുണം കിട്ടും. അതേസമയം ഈ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീടിൻ്റെയും ഡിഗ്രിയും അവർ പണി കഴിപ്പിച്ച കാലഘട്ടവുമായിട്ട് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പലരും ഇപ്പോൾ പറയും സാറേ ഇത് പിന്നെ എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ പറയും നിങ്ങളത് വാസ്തു കറക്റ്റ് ചെയ്യണം. അയ്യോ സാറേ വാസ്തു എല്ലാം നോക്കിയതാണ്, പ്രഗത്ഭനായിട്ടുള്ള ഒരാൾ വന്ന് വാസ്തു നോക്കിയതാണ് എന്നവർ പറയും. സംഭവം ശരിയാണ്, വാസ്തുവിൽ ഇല്ലാത്തതായിട്ടുള്ള ചില സ്റ്റാറുകളാണ് ഈ ഫെങ്ഷുവിൽ ഞാൻ പറയുന്നത്. അത് അക്ഷരം പ്രതി ശരിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും ഇത് പ്രകാരം നിങ്ങളുടെ പ്രശ്നങ്ങളെ ഒന്ന് അറിഞ്ഞിരിക്കണമെന്നും നിങ്ങളോട് ഞാൻ നിർദ്ദേശിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.